കറക്കമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കറി വെക്കാൻ നോക്കിയപ്പോൾ ഒന്നുമില്ല. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് തക്കാളിക്കയും മുരിങ്ങയ്ക്കായും ഇരിപ്പുണ്ട്. അതൊരു തേങ്ങ അരച്ച് കറി വെച്ചാലോ എന്ന് ഓർക്കുക. അതിന് ഞാൻ തക്കാളിക്ക ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് പച്ചമുളകും കീറിയിട്ടു. ഇത് വഴറ്റി വെക്കുന്നവരുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് എളുപ്പത്തിന് ഇങ്ങനെ അങ്ങ് വെക്കുക. തക്കാളിക്കയും മുരിങ്ങയ്ക്കായും കൂടെ, ചക്കക്കുരു ഉണ്ടേ അതും നല്ലതാണ്. മുരിങ്ങയ്ക്കായും കഷ്ണിച്ചിട്ടു, രണ്ട് പച്ചമുളക് കീറിയിട്ടു, ചില കറിവേപ്പില ഇട്ടു, ഒരു ശകലം മഞ്ഞൾ പൊടിയും ഇടാം. ഇച്ചിരി മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് അടുപ്പ വെച്ചൊന്ന് വേവിക്കുക. വെന്ത് കഴിയുമ്പം തേങ്ങായും ചെറിയ ജീരകവും ഒരു വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് അരച്ചാൽ മതി കേട്ടോ. ഒരു ഇച്ചിരി വെളുത്തുള്ളിയും കാന്താരിയാണെങ്കിൽ കാന്താരി. ഇപ്പോൾ പച്ചമുളക് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ശരി അത് മതി. പിന്നെ പുളി കൂടുതൽ വേണ്ടി വരികയാണെങ്കിൽ മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ ഇടുക. നല്ല കറിയാണ്, നല്ല തേങ്ങ അരച്ച പച്ചത്തേങ്ങ അരച്ച തക്കാളിക്കായും മുരിങ്ങയ്ക്കായും കറി. ഇന്നെനിക്കതാ, വേറെ ഒന്നും ഇല്ലിന്ന്. യാത്രയൊക്കെ കഴിഞ്ഞ് അടിച്ച് പൊളിച്ചിങ്ങ് പോകുന്നു. കറി വെക്കുന്ന കാര്യം മേടിക്കാൻ മറന്നുപോയി. പിന്നെ വേറെ എന്തെങ്കിലും കറി കൂടെ ഒപ്പിക്കാം, മീനോ എന്തെങ്കിലും വറക്കാം. അപ്പോൾ ഇത് വേഗട്ടെ, അപ്പോൾ അരച്ചോണ്ട് വരാമേ. അപ്പം മുരിങ്ങയ്ക്കായും തക്കാളിക്കായും പച്ചമുളക് ഒരു ശകലം മഞ്ഞൾ പൊടി എല്ലാം കൂടെ വെന്തേ. വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ തേങ്ങായും ചെറിയ ജീരകവും ഇച്ചിരി മഞ്ഞൾ പൊടിയും കൂടെ അരച്ചു ഇതിനകത്തിട്ട് ഒഴിക്കുക. നമ്മൾ ഈ മോര് കറി വെക്കുന്ന പോലെ തന്നെ ഒത്തിരി അങ്ങ് ചൂടാവരുത്. കുറേ എണ്ണയൊക്കെ കുറച്ച് വെക്കാൻ വേണ്ടി. അല്ല ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ട് കറി വെക്കുന്നവരുണ്ട്. ഈ മുരിങ്ങയ്ക്കായും തക്കാളിക്കായും പച്ചമുളകും എല്ലാം കൂടെ വഴറ്റിയിട്ട് വെക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മളിച്ചിരി എണ്ണ കുറച്ച് ആകാമെന്നോർത്താണ് ഇങ്ങനെ. ഇനി ഒരു ശകലം എണ്ണയ്ക്കകത്ത് കടുക് തളിച്ചാൽ മതിയല്ലോ. ഇനിയിപ്പോൾ ഇത് ചൂടായി കഴിയുമ്പോൾ കടുക് തളിക്കാം. പിന്നെ ഇതൊക്കെ എൻ്റെ യാത്രയിൽ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഈ പാത്രം, ഇതിൻ്റെ അടപ്പ്, പിന്നെ ഈ കടുക് തളിക്കുന്ന ഈ പാത്രം, ഇതൊക്കെ മേടിക്കണമെന്ന് ഓർത്തിരുന്ന, പക്ഷേ ഇതൊക്കെ എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണേ. എൻ്റെ സുഹൃത്തുക്കളോട് അതൊക്കെ പറയണ്ടേ, അതൊക്കെ എൻ്റെ ജീവിതത്തിലെ സന്തോഷമല്ലേ. എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളും അതൊക്കെ അറിയണ്ടേ. എനിക്ക് രഹസ്യമൊന്നുമില്ല, എല്ലാം പരസ്യമാണ്. പിന്നെ ഈ ക്യാമറാമാൻ ക്യാമറാമാൻ എന്ന് പറയുന്നത് അച്ചായനെ തന്നെയാണ്. ക്യാമറ ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ചായനെ ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ. ആ വീഡിയോ പിടിക്കാൻ വേറെ ആർക്കും കൂടുതലുള്ളവർക്ക് അറിയത്തുമില്ല. അപ്പോൾ അച്ചായൻ അങ്ങോട്ട് ഒതുങ്ങി ക്യാമറ പിടിക്കും, ഞങ്ങൾ ഇതൊക്കെ കാണിക്കും, സ്ഥലങ്ങളൊക്കെ കാണിക്കും. അപ്പോൾ എല്ലാവരും അച്ചായനെ തിരക്കുന്നു. അച്ചായൻ കൂടെ ഉണ്ട് കേട്ടോ, അച്ചായനെ കളഞ്ഞിട്ടൊന്നുമില്ല. അച്ചായനെ ഉള്ളത് കൊണ്ടാണ് ഇതെല്ലാം ഉള്ളത്. അതത്ര അറിഞ്ഞേച്ചാൽ മതി. അതൊക്കെ എല്ലാവർക്കും അറിയാം കടുക് പൊട്ടിക്കാനൊക്കെ. ഞാൻ ഒത്തിരി ആഗ്രഹിച്ച ഒരു പാത്രമായിരുന്നു ഇങ്ങനെ മേടിക്കണം, കടുക് പൊട്ടിക്കണം എന്നൊക്കെ. തീ കുറച്ച് വെക്കാം. കടുകിട്ടു, ഉള്ളി ഇട്ടു, രണ്ട് ഉണക്കമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു.
ഞാൻ എന്തേലും മനസ്സിൽ ആഗ്രഹിച്ചാലല്ല അതങ്ങ് പെട്ടെന്ന് എനിക്കങ്ങ് കിട്ടുമോ, അതെന്നാന്നറിയത്തില്ല. ഇപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഒരു പാത്രം വാങ്ങിക്കണം, ആ എപ്പോഴേലും പോകുമ്പോൾ ആട്ടെ, അതപ്പോൾ എനിക്കൊരു ഗിഫ്റ്റായിട്ട് കിട്ടി. പിന്നെ ഇങ്ങനെ കറി വെക്കുന്ന പാത്രങ്ങൾ മനസ്സിലിങ്ങനെ ഓരോ ഓർമ്മയുണ്ട്, അതെല്ലാം പെട്ടെന്ന് അങ്ങ് സാധിച്ച് കിട്ടുമോ എന്താണോ. നിങ്ങളുടെ എല്ലാം പുണ്യം കൊണ്ടാട്ടോ. അപ്പോൾ അതേ കടുക് പൊട്ടിച്ചൊഴിച്ചു. അത് പൊട്ടിച്ചൊഴിച്ചാൽ ഉടനെ കറി ഇളക്കരുത്, അടച്ചങ്ങ് വെക്കണം. ഇത് കൂട്ടാൻ നേരം നമ്മളെടുത്ത് കൂട്ടിയാൽ മതി. ഓക്കെ, ഒരു സിമ്പിൾ കറി, ചോറിന് പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ കറി. അപ്പോൾ ഞങ്ങൾ വിശക്കുന്നു, കഴിക്കട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ഓക്കെ.